മുപ്പത്തിയഞ്ചാമത് എറണാകുളം റവന്യു ജില്ലാ കലാമേള ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ കുറുപ്പമ്പടി M G M higher secondary സ്കൂളിൽ നടക്കും. പതിനഞ്ച് വേദികളിലായാണ് പരിപാടികൾ അരങ്ങേറുക. പതിനാല് സബ് ജില്ലകളിൽ നിന്നായി ഇരുപത്തി അയ്യായിരത്തിയോളം കലാപ്രതിഭകൾ കലാമേളയിൽ മാറ്റുരയ്ക്കും.
മുപ്പത്തിയഞ്ചാമത് എറണാകുളം റവന്യു ജില്ലാ കലാമേളയ്ക്ക് കുറുപ്പമ്പടി M G M higher secondary സ്കൂളിൽ അരങ്ങുണരുകയാണ്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ പതിനഞ്ച് വേദികളിലാണ് പരിപാടികൾ അരങ്ങേറുക. മേളയുടെ സ്വാഗത സംഘം ഓഫീസ് തിങ്കളാഴ്ച മുതൽ പ്രവർത്തന സജ്ജമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയഞ്ചാമത് എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവം കുറുപ്പമ്പടി M G M higher secondary സ്കൂളിൽ ഇരുപത്തിയഞ്ച് മുതൽ നടക്കുകയാണ്. പതിനാല് സബ് ജില്ലകളിൽ നിന്നായിട്ട് ഇരുപത്തി അയ്യായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന വലിയൊരു ഉത്സവമാണ് കുറുപ്പമ്പടിയെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടന്റെ വാക്കുകളിലേക്ക്.
ബഹുമാന്യരെ, മുപ്പത്തി അഞ്ചാമത് എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവം ഏറ്റവും സമുചിതമായി നമ്മളിവിടെ നടത്തുകയാണ്. കുറുപ്പമ്പടി M G M higher secondary school വേദിയായി, മുഖ്യ വേദിയായിക്കൊണ്ട് പതിനഞ്ച് വേദികളിലായി ഇരുപത്തയ്യായിരത്തോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഏറ്റവും ആ, സന്തോഷകരമായിട്ടുള്ള ഒരു കലാമേളയായി ഈ കലാമേള മാറും. അതിനുള്ള എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് സ്വാഗത സംഘ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാനും അതുവഴി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി എല്ലാവർക്കും നന്നായി മത്സരങ്ങളിൽ പങ്കെടുക്കാനും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും കഴിയുന്ന നിലയിലുള്ള എല്ലാ ഒരുക്കങ്ങളുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്ന് ആ, നമ്മുടെ വിവിധ കമ്മിറ്റികൾ, സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, പള്ളിയുടെ മാനേജ്മെൻറ്റ്, എച്ച് എം, പ്രിൻസിപ്പൾ, മറ്റ് അധ്യ- പിന്നെ അതുപോലെ തന്നെ ആ, ബഹുമാനപ്പെട്ട ഡി ഡി നേതൃത്വത്തിലുള്ള ആ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മുഴുവൻ ആളുകളും, അങ്ങനെ എല്ലാവരും ചേർന്ന് കൂട്ടായിട്ടുള്ള വലിയ പരിശ്രമത്തിലൂടെ ഈ മേള ഏറ്റവും ആ, നല്ല മേളയായി മാറുന്ന ക- ഒരു നിലയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ നമ്മളുടെ ഈ കലോത്സവത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന എറണാകുളം D D G Khani G Alexander.
Ernakulam revenue ജില്ലയുടെ മുപ്പത്തി അഞ്ചാമത് കലോത്സവമാണ് എം ജി എം കുറുപ്പുംപടിയിൽ വെച്ച് നടത്തുന്നത്. അപ്പം എല്ലാവരുടെയും ആ, ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നടത്തുന്നത്. അപ്പം എല്ലാ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ ഗ്രാമപഞ്ചായത്ത്, ആ, ഇതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത്, ഇതിൻ്റെ അധീനതയിൽ വരുന്ന മറ്റെല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാവരും ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് തന്നെ ഒരു നല്ല ജനപങ്കാളിത്തവും സഹകരണവും ഉണ്ടാകും. അത് നല്ല രീതിയിൽ കുട്ടികൾക്ക് നല്ലൊരു അനുഭവമായി മാറാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. മറ്റെല്ലാ ഒരുക്കങ്ങളും പതിനഞ്ച് സബ് കമ്മിറ്റികളാണുള്ളത്. സബ് കമ്മിറ്റികൾ, അധ്യാപക സംഘടനകൾ, ജനപ്രതിനിധികൾ, ചെയർമാൻമാരുമായിട്ടുള്ള അതിൻ്റെ നേതൃത്വത്തിൽ അതെല്ലാം പൂർത്തീകരിച്ച് വരുന്നുണ്ട്. ഞായറാഴ്ചയോടുകൂടി എല്ലാം പൂർത്തീകരിച്ച് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ അഞ്ച് ദിവസങ്ങൾ വളരെ നല്ല ദിവസങ്ങളായിരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ.
എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി പന്തൽ നാട്ട് കർമ്മം പന്തൽ നാട്ടൽ കർമ്മമാണ്. ഏതാനും നിമിഷങ്ങൾക്കതും സ- അതും നടക്കുകയാണ്. എല്ലാവരെയും ഈ കലോത്സവം ആ, അഞ്ച് ദിവസങ്ങളായി ഇരുപത്തിയഞ്ച് മുതൽ കുറുപ്പമ്പടി ആ, പ്രദേശത്തെ വിവിധ വേദികളിൽ നടക്കുകയാണ്. പതിനഞ്ചോളം വേദികളിലാണ് ഈ കലോത്സവം ഇവിടെ നടക്കുന്നത്. മുപ്പത്തി അഞ്ചാമത് എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായാണ് സംഘാടക സമിതി അറിയിക്കുന്നത്. പന്തലിന്റെ കാൽനാട്ട് കർമ്മം എറണാകുളം ഡി ഡി ഹണി ജി അലക്സാണ്ടർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Ajayakumar, Shiji Shaji, P P Avarachan, block vice president Ambika Muraleedharan, Rayamangalam panchayat vice president Deepa Joy, വിവിധ വാർഡ് മെമ്പർമാർ, school headmistress, principal, school manager, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏഹ് ഈ വർഷത്തെ റവന്യൂ ജില്ലാ യുവജനോത്സവം കുറുമ്പടിയിൽ വെച്ച് നടക്കുകയാണ്. കുറുമ്പടി പ്രദേശം എന്ന് വെച്ചാൽ ഒരു നാട്ടും പ്രദേശം, ഏതാണ്ട് നാലോ അഞ്ചോ പഞ്ചായത്തുകളുടെ എൻട്രി പോയിന്റായിട്ടുള്ള കുറുമ്പടി എന്ന് പറയുന്നത് ഗ്രാമീണ പ്രദേശമാണ്. നഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവം ഒരു നാട്ടിൻപുറത്തേക്ക് എത്തിയതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും രായമംഗലം ഗ്രാമപഞ്ചായത്തും രായമംഗലം അടക്കമുള്ള ഗ്രാമപ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് ആ, ഒരാഴ്ചക്കാലം നടക്കുന്ന ഈ കലാമാമാങ്കം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആ, നാട്ടുകാർക്ക് കാണുന്നതിനും ഇത്തരത്തിലുള്ള മേളകൾ ആസ്വദിക്കുന്നതിനുള്ള വലിയൊരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ സാംസ്കാരിക സംഘടനകളും മറ്റ് സ്ഥാപനങ്ങളും ആ, സംഘടനകളും എല്ലാം ആ, ഒത്തുചേർന്ന് ഈ കലോത്സവത്തിന്റെ പിന്നിൽ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഏതാണ്ട് പതിനഞ്ച് വേദികൾ, നമുക്കൊരു അല്പമായി തോന്നാം, ഒരു നാട്ടുപ്രദേശത്ത് പതിനഞ്ച് വേദികൾ ഒരു ആ, ഒരു കിലോമീറ്ററിനുള്ളിൽ, പരമാവധി ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ ഒരു നഗരപ്രദേശത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യത്തിൽ ആ, വളരെ ആ, പെട്ടെന്ന് തന്നെ നമുക്ക് ആ, ലഭ്യമായിട്ടുണ്ട്. ഇതെല്ലാം ചേർന്ന് ആ, ഒരാഴ്ചക്കാലം ഈ പ്രദേശത്തിന്റെ ഉത്സവമായി ഈ കലോത്സവം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓരോ വേദികൾക്കും മൺമറഞ്ഞ പ്രതിഭകളായ D Babu Paul, P Govindapillai, Malayattoor Ramakrishnan, M P Narayanapillai, Paul Vengola, Kalady Gopi, Leela Menon, P Madhusoodanan, Chelamattom Mani, Perumbavoor Khadeeja, Parameshwara Bhagavathar, Chandramana Govindan Namboothiri എന്നിവരുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. പതിനാല് സബ് ജില്ലകളിൽ നിന്നായി ഇരുപത്തി അയ്യായിരത്തോളം കലാപ്രതിഭകൾ കലാമേളയിൽ മാറ്റുരയ്ക്കും. പങ്കെടുക്കുന്നവർക്ക് വേണ്ട ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കുന്ന തിരക്കിലാണ് സംഘാടകർ. News desk, Media City, Perumbavoor.